എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
സർക്കാർ ആശുപത്രികളോടുള്ള പിണറായി സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് എസ്.എൻ. പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പടിഞ്ഞാറെ വെമ്പല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് DCC general secretary Anil Pulikkan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ കെ.എ. സിറാജ് അധ്യക്ഷത വഹിച്ചു. ഏറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ കെ.ആർ. അശോകൻ, സൈനുദ്ദീൻ കാട്ടകത്ത്, ബ്ലോക്ക് ട്രഷറർ അബ്ദുൾ റഹ്മാൻ കുട്ടി, മഹിളാ കോൺഗ്രസ് ജില്ലാ രക്ഷാധികാരി സി.ബി. ജയലക്ഷ്മി ടീച്ചർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം കുഴുപ്പുള്ളി, ട്രഷറർ പി.ഡി. വിജയൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.എ. ഷിംനാസ്, ടി.എസ്. രാജേന്ദ്രൻ മാസ്റ്റർ, സുനിൽ ചാണാടി എന്നിവർ സംസാരിച്ചു. വി.സി. കാർത്തികേയൻ, പി.എ. ഷാജി, പി.ജി. അനിൽകുമാർ, അമീർ പത്പുള്ളി, കെ.എ. ഹൈദ്രോസ്, ശശി തോപ്പിൽ, ബാബുലാൽ, ജമാൽ ഇല്ലിച്ചോട്, മുരുകൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ സമരമുഖം തുറക്കുകയാണ്. അതിന്റെ കൂടി ഭാഗമായാണ് ശ്രീനാരായണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സിറാജ് മാഷിന്റെ അധ്യക്ഷതയിൽ ശ്രീമതി ജയലക്ഷ്മി ടീച്ചർ ഉൾപ്പെടെ അഭിവാദ്യമർപ്പിക്കുന്ന, ഞാനും നിങ്ങളുമെല്ലാം പങ്കാളികളാകുന്ന അഞ്ചങ്ങാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള മാർച്ചും ഇവിടത്തെ ഈ പ്രതിഷേധവും. നമുക്കറിയാം, കേരളത്തിന് അഭിമാനമാണ്, കേരളത്തിന്റെ മോഡലാണ്, കേരളത്തിന്റെ പേരും പ്രശസ്തിയും രാജ്യത്തിനകത്ത് മാത്രമല്ല രാജ്യത്തിന് പുറത്തുകൂടി വിളിച്ചറിയിക്കുന്ന രണ്ട് മേഖലകൾ എന്നും നമുക്കുണ്ടായിട്ടുണ്ട്. അതൊന്ന് വിദ്യാഭ്യാസവും മറ്റൊന്ന് ആരോഗ്യവുമാണ്. എന്നാൽ ഈ രണ്ട് മേഖലയെയും ഇല്ലാതാക്കുന്ന, ഈ രണ്ട് സർക്കാർ മേഖലകളുടെയും പണി കഴിക്കുന്ന, ഈ രണ്ട് മേഖലയെയും കുളിപ്പിച്ച് കിടത്തുന്ന, അതിന്റെ കഥ കഴിക്കുന്ന സമീപനമാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ സ്വീകരിച്ചു വരുന്നത്.